നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളത്തിൽ തെക്കൻ ജില്ലകളിൽ മൂന്ന് ദിവസം മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ശക്തമായ ഇടിമിന്നലിനും കരുതിയിരിക്കണമെന്നും കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. മലയോര മേഖലകളിലാകും കൂടുതൽ മഴ ലഭിക്കുകയെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം വടക്കൻ ജില്ലകളിൽ അന്തരീക്ഷ താപനില കൂടുമെന്നാണ് മുന്നറിയിപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിനാൽ ഇന്ന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും പാലക്കാട്, കണ്ണൂർ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും തൃശൂർ, മലപ്പുറം, കാസർഗോഡ് മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയർന്നേക്കും. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതിനിടെ വയനാട്ടിൽ വേനൽ മഴയ്ക്കിടെ സ്ത്രീക്ക് ഇടിമിന്നലേറ്റു. എഴുപത്തിമൂന്നുകാരിയായ കാവുമന്ദം സ്വദേശി ഏലിയാമ്മ മാത്യുവിനാണ് ഇടിമിന്നലേറ്റത്. ഇവരെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് വയനാട്ടിലെ കൽപ്പറ്റ ഉൾപ്പെടെയുള്ള മേഖലകളിൽ മഴ പെയ്തത്. മറ്റു മഴക്കെടുതികൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇടിമിന്നൽ അപകടകാരികളാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും ഇടിമിന്നൽ വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ ജാഗ്രത നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് തീർച്ചയായും ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളില്ല. അന്തരീക്ഷ മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യാനും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതെ ഇരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുകയും ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയും വേണം. മഴക്കാറ് കാണുമ്പോൾ തുണികൾ എടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത്. വേനൽ മഴ തുടരുന്നതിനോടൊപ്പം കേരളത്തിൽ ചൂട് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ചൂട് വർദ്ധിച്ചതിനാൽ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നൽകിയിരുന്നത്. ശനിയാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത ഉണ്ടെങ്കിലും പകൽ ചൂട് വർദ്ധിക്കാൻ സാധ്യതയാണ് കൂടുതൽ. കഴിഞ്ഞ ദിവസം രാത്രി പത്തനംതിട്ട, എറണാകുളം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നല്ല മഴ ലഭിച്ചിരുന്നു.
ഇന്നും ഒട്ടുമിക്ക ജില്ലകളിലും മഴ പ്രതീക്ഷിക്കാം. ഇതിനിടെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് വെള്ളിയാഴ്ച രാത്രി വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം എട്ട് മുതൽ ഒന്ന് ദശാംശം ഏഴ് മീറ്റർ വരെയും കന്യാകുമാരി തീരത്ത് പൂജ്യം ദശാംശം എട്ട് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ രൂപം കൊള്ളാനാണ് സാധ്യത. ഇത് കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. കേരള തീരത്ത് വ്യാഴാഴ്ച ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പുറമെയാണ് മറ്റന്നാളും സമാന സാഹചര്യമായിരിക്കുമെന്ന അറിയിപ്പുണ്ടായിരിക്കുന്നത്. നാളെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യത ഉണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. കടലാക്രമണത്തിന് സാധ്യത ഉള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യത ഉള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുക. മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളെ സുരക്ഷ ഉറപ്പാക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. കള്ളക്കടൽ പ്രതിഭാസം ഉള്ളതുകൊണ്ട് തന്നെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി തന്നെ ഒഴിവാക്കേണ്ടതാണ്. സമീപ ദിവസങ്ങളിലൊക്കെ കേരള തീരം ഭീതിയോടെ കേൾക്കുന്ന പേരാണ് കള്ളക്കടൽ പ്രതിഭാസം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലകൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് പലപ്പോഴേ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അപ്രതീക്ഷിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ വേലിയേറ്റത്തിന് കാരണമാകുന്ന പ്രതിഭാസങ്ങൾ അല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത് എന്നാണ്. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിന് അനുസരിച്ചോ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെയല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അവിചാരിതമായോ അപ്രതീക്ഷിതമായോ ഉണ്ടാകുന്ന ഈ തിരമാലകൾ സാധാരണ വേലിയേറ്റത്തെക്കാൾ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെയാണ് ഇത്തരം തിരമാലകൾ ആഞ്ഞടിക്കുന്നത്. സുനാമിയുമായി ഏറെ സാമ്യമുണ്ട് ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്. സമുദ്രോപരിതലത്തിന്റെ കാലാവസ്ഥ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകൾ ഉണ്ടാകുന്നത്. സുനാമിയുടെ സമയത്തുണ്ടാകുന്നത് പോലെ തന്നെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞ ശേഷം പിന്നീട് തീരത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിൽ മഴയോ കാറ്റോ ഒന്നുമില്ലാതെ തന്നെ തിരമാലകൾ ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചുകയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. വിനോദസഞ്ചാരികളടക്കം ഇത്തരത്തിൽ തിരയിൽപ്പെട്ട് അപകടത്തിൽപ്പെടുന്നത് ഇപ്പോൾ നിത്യ സംഭവമാണ്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ തുർക്കിക്ക് സമീപം കടലിൽ മൂന്ന് ശക്തമായ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
ആദ്യ ഭൂചലനത്തിന് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം രണ്ട് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയായിരുന്നു ശക്തമായ തുടർചലനങ്ങളും രേഖപ്പെടുത്തിയത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിനാണ് ആദ്യ ഭൂചലനം ഉണ്ടായത്. ഇസ്താംബുളിന് പടിഞ്ഞാറ് എൺപത് കിലോമീറ്റർ അകലെയുള്ള സിലിവിരിയിലാണ് ഭൂചലന പ്രഭവ കേന്ദ്രം. ഭൗമോപരിതലത്തിൽ നിന്ന് ആറ് ദശാംശം ഒൻപത് രണ്ട് കിലോമീറ്റർ താഴ്ചയിലാണ് പ്രഭവ കേന്ദ്രമെന്ന് തുർക്കിയിലെ A F A D disaster agency അറിയിച്ചു. ഒന്ന് ദശാംശം ആറ് കോടി പേർ താമസിക്കുന്ന നഗരത്തിലാണ് ഭൂചലനം. പതിറ്റാണ്ടുകൾക്കിടെ ഇവിടെ ഉണ്ടാകുന്ന ശക്തി കൂടിയ ഭൂചലനങ്ങളിൽ ഒന്നാണിത്. മട്ടുപ്പാവിൽ നിന്ന് താഴേക്ക് ചാടിയും മറ്റും നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. തുർക്കിയിൽ പൊതു അവധി ദിനത്തിലാണ് ഭൂചലനമുണ്ടായത്. തകർന്ന കെട്ടിടങ്ങളിൽ പ്രവേശിക്കരുതെന്ന് തുർക്കി ദുരന്ത നിവാരണ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള തുർക്കി തലസ്ഥാനമായ ഇസ്താംബൂളിലും പ്രകമ്പനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഭൂചലനത്തെ തുടർന്നുള്ള സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുകയാണെന്ന് തുർക്കി പ്രസിഡന്റ് രജബ് ത്വയ്ബ് ഉർദുഗാന്റെ ഓഫീസ് അറിയിച്ചു. അങ്കാറയിലും ഭൂചലനമുണ്ടായതായി മേയർ മൻസൂർ യവാസ് പറഞ്ഞു. തുർക്കിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറിന് നാൽപ്പത്തി അയ്യായിരം പേരുടെ മരണത്തിനിടയാക്കിയ ഭൂചലനം നടന്നിരുന്നു. ഫെബ്രുവരി ആറിലെ ഭൂചലനമുണ്ടായ പ്രദേശത്ത് തിങ്കളാഴ്ച രാത്രി ആറ് ദശാംശം മൂന്ന് തീവ്രതയുള്ള ഭൂചലനമാണ് രേഖപ്പെടുത്തിയത്. തുർക്കി ദുരന്ത പ്രതികരണ സേനയായ എ എഫ് എ ഡിയുടെ കണക്കനുസരിച്ച് ആറായിരത്തി ഇരുന്നൂറ് തുടർചലനങ്ങളാണ് ഫെബ്രുവരി ആറിലെ ഏഴ് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂചലനത്തിന് ശേഷമുണ്ടായത്. ഈ ഭൂചലനത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് പേർ തുർക്കിയിലും മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് പേർ സിറിയയിലും മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. തുർക്കിയിൽ പതിനൊന്ന് പ്രവിശ്യകളിലാണ് ഭൂചലനം ബാധിച്ചത്. ഇതിൽ പ്രഭവ കേന്ദ്രങ്ങളായ രണ്ട് പ്രവിശ്യകളിലൊഴികെ മറ്റെല്ലാ പ്രവിശ്യകളിലും രക്ഷാപ്രവർത്തനം കഴിഞ്ഞ ദിവസം നിർത്തിവച്ചിരുന്നു. ഹത്തായ്, കഹർമൻറാസ് പ്രവിശ്യകളിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട്. വിദേശ സേനകൾ അവരുടെ നാട്ടിലേക്ക് മടങ്ങി. നൂറ്റി എൺപത്തിയഞ്ച് ദശലക്ഷം ഡോളർ സഹായം യു എസ് തുർക്കിയും സിറിയയുമായി നൽകുമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം U S state secretary Antony Blinken തുർക്കിയിലെത്തി തുർക്കി വിദേശകാര്യമന്ത്രി മൗലൂത്തിനെ കണ്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.